എല്ലാവർക്കും ജോണി സ്പാർക്കിലേക്ക് സ്വാഗതം. നമ്മൾ ഇതിനു മുമ്പ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എങ്ങനെയാണ് ക്യൂബ് സോൾവ് ചെയ്യുന്നുള്ള കാര്യം. സോ നമ്മൾ ആ ടൈമിൽ നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പ് സോൾവ് ചെയ്യുന്ന സമയത്ത് ചില സമയത്ത് ഇതേപോലെ ഈ കളർ ഇതേപോലെ കിട്ടാതെ വരുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ ആ വീഡിയോയിൽ ഞാൻ എന്താണ് പറഞ്ഞിട്ടുള്ളത്, ആ സമയത്ത് നമ്മൾ ഫുള്ളായിട്ട് അൺസോൾവ് ചെയ്തതിന് ശേഷം സോൾവ് ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നമുക്ക് അങ്ങനെ ചെയ്യേണ്ട, അതിന് പകരം നമ്മൾ ഈ സെക്കൻഡ് സ്റ്റെപ്പിൽ വെച്ച് തന്നെ ഇവിടെ വേറൊരു കാര്യം ചെയ്യാം. നമുക്ക് ഏത് സെക്കൻഡ് ലെയറിൽ എവിടെയാണോ നമുക്ക് കിട്ടാതെ വരുന്നത്, കളർ കിട്ടാതെ വരുന്നത്, അത് റൈറ്റ് സൈഡിലോ ആണെങ്കിൽ ലെഫ്റ്റ് സൈഡിലോ പിടിക്കാം. സോ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് വൈറ്റ് എങ്ങനെയാണ് സോൾവ് ചെയ്തത് ആ സ്റ്റെപ്പ് ഫോളോ അപ്പ് ചെയ്യുക. സോ ഇപ്പം നമുക്ക് കണ്ടില്ലേ, ഈ ലെയറിൽ നമുക്കിവിടെ കിട്ടിയിട്ടില്ല. ഞാൻ ഇത് റൈറ്റ് സൈഡിൽ വരുന്ന രീതിയിലാണ് പിടിച്ചിട്ടുള്ളത്. സോ അതായത് എൻ്റെ റൈറ്റ് സൈഡ് നമ്മൾ പറഞ്ഞ പോലെ ടോപ്പ് കണ്ടില്ലേ, ടോപ്പ് സെൻറ്ററായിട്ട് എല്ലായിരിക്കും വരേണ്ടത്. അതേപോലെ നമ്മൾ റൈറ്റ്സ് ലെഫ്റ്റ്. സോ ഞാൻ റൈറ്റ് സൈഡ് വരുന്ന രീതിയിൽ ഞാൻ ഇത് പിടിച്ചിട്ടുണ്ട്. സോ അതിന് നമ്മൾ വൈറ്റ് എങ്ങനെയാണ് സോൾവ് ചെയ്തത്? സോ നമ്മൾ എവിടെയാണ് അത് വന്നത് അതിനെ ലെഫ്റ്റ് ടോപ്പ് ലെഫ്റ്റിലോട്ട് തിരിച്ചു, അതേപോലെ റൈറ്റ് അപ്പിലോട്ട് തിരിച്ചു, അതേപോലെ തെളിച്ച് കൊണ്ടുവന്നു. തിരിച്ചു കൊണ്ടുവന്നതിന് ശേഷം റൈറ്റിനെ ഡൗൺ ആക്കി. സോ ഇപ്പം നമുക്ക് കണ്ടില്ലേ, ഇവിടെ ഒരു വൈറ്റ് ഇതായിട്ടുണ്ട്. അത് സോൾവ് ചെയ്യുക. സോൾവ് കണക്റ്റഡ് ആണ്. നമ്മൾ സോൾവ് ഫേസ് ചെയ്ത് സോൾവ് ചെയ്തു. സോ ഇങ്ങനെ സോൾവ് ചെയ്ത സമയത്ത് കണ്ടില്ലേ, നമുക്ക് ഇവിടെ ഒരു യെല്ലോ പാർട്ട് കാരണം യെല്ലോ കണക്ട് എല്ലാത്തിനും നേരത്തെ യെല്ലോ കണക്ട് ആയിട്ടായിരുന്നു കടന്നത്. സോ ഇപ്പം യെല്ലോ കണക്ട് ആവാത്ത ഒരു പാർട്ട് സെന്റർ പീസ് ടോപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് സ്റ്റെപ്പ് നമുക്ക് ശരിയാക്കാണ്ട, സോൾവ് ചെയ്യാണ്ട ആ ഫോർമുല യൂസ് ചെയ്യാം. സോ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് സെക്കൻഡ് സ്റ്റെപ്പ് ക്ലിയർ ആയിട്ട് കിട്ടും. ആ സ്റ്റെപ്പ് നമ്മൾ എൻ്റെ വീഡിയോയിൽ കാണുക. വീഡിയോയിൽ കാണുന്നതനുസരിച്ച് നിങ്ങൾക്ക് ആ സെക്കൻഡ് സ്റ്റെപ്പ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, നമ്മളിപ്പം കണ്ടില്ലേ, ഇത് സെന്റർ ഇപ്പം യെല്ലോ കണക്ട് ആവാത്ത ഒരു സെന്റർ പീസ് കിട്ടിയിട്ടുണ്ട് ആ സ്റ്റെപ്പ് ചെയ്ത സമയത്ത്. സോ നമ്മൾ കണ്ടില്ലേ, ഇവിടെ എൻ്റെ അഡ്ജസന്റ് സൈഡിൽ വരുന്നത് നമ്മൾ ഓറഞ്ച് ആണ്. ഓറഞ്ച് സെന്റർ പീസ് വരുന്ന രീതിയിൽ ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ടോപ്പിൽ വരുന്നത് ബ്ലൂ ആണ്. ബ്ലൂ കളർ എൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് വരുന്നത്. നമ്മൾ എൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് വരുന്നത്. സോ അതുകൊണ്ട് അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് നമ്മൾ ടേൺ ചെയ്തു. സോ ഓപ്പോസിറ്റായിട്ട് ടേൺ ചെയ്തിട്ട് ആ നമ്മൾ ബ്ലൂ വരുന്നില്ല, ആ ഭാഗത്തിന് നമ്മൾ റൈറ്റ് അതേപോലെ തിരിച്ചു കൊണ്ടുവന്നു, അതേപോലെ ഡൗൺ ആക്കി.
ഡൗൺ ആക്കിയ സമയത്ത് വൈറ്റ് പോയിട്ടുണ്ട്. അത് നമുക്ക്
ഇവിടെ കണക്ട് ആയതുകൊണ്ട്
ആ വൈറ്റ് സോൾവ് ചെയ്യാം. വൈറ്റ് സോൾവ് ചെയ്തപ്പം കണ്ടില്ലേ,
നമുക്ക് ആ സ്റ്റെപ്പ് ഇവിടെയാണ് നമുക്ക് നേരത്തെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നത്. ആ കംപ്ലൈൻറ്റ് നമുക്ക് ഇതായിട്ടുണ്ട്. ഇനി ഒരു സൈഡ് കൂടെ ഉണ്ട്. അതിൽ നമുക്ക് കണ്ടില്ലേ, ഇവിടെ നമ്മുടെ യെല്ലോ കണക്ട് ആവാത്ത ഒരു ഭാഗം കിട്ടിയിട്ടുണ്ട്. അതേപോലെ നേരെ തിരിച്ച് പച്ചയിലോട്ട് വെച്ചു. പച്ചയിലോട്ട് വെച്ച് ഇവിടെ ഓയില വരുന്നത് പിങ്കാണ്. പിങ്ക് നമ്മൾ ലെഫ്റ്റ് സൈഡാണ് വരുന്നത്.
അപ്പോൾ നമ്മൾ ടോപ്പിനെ റൈറ്റിലോട്ട് തിരിച്ചു.
ഇതിനെ അപ്പ് നമ്മൾ ലെഫ്റ്റ് സൈഡിനെ അപ്പിലോട്ട് കൊണ്ടുവന്നു. എന്നിട്ട് തിരിച്ച് ടോപ്പിനെ തിരിച്ചു കൊണ്ടുവന്നു. അതേപോലെ ഡൗൺ ആക്കി. സോ അതായത് ലെഫ്റ്റ് സൈഡിനെ ഡൗൺ ആക്കി. ഡൗൺ ആക്കിയ സമയത്ത് നമുക്കിവിടെ ഒരു എല്ലാം മിസ്സായിട്ട് ഇത് സോറി നമ്മുടെ വൈറ്റ് മിസ്സായിട്ടുണ്ട്. അത് വൈറ്റ് സോൾവ് ചെയ്യണ പോലെ വൈറ്റും സോൾവ് ചെയ്തു.
സോ ഇപ്പം കണ്ടില്ലേ, നമ്മുടെ സെക്കൻഡ് ലെയർ ഫുള്ള് ക്ലിയർ ആയിട്ടുണ്ട്. സോ ഇതാണ്
നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പിൽ കളർ മിസ്സായി വരികയും അതുപോലെ നമ്മുടെ ടോപ്പ് ലെയറിലായിട്ട് സെൻറ്റർ പീസിലെ എല്ലാ സൈഡും എല്ലാം കണക്റ്റായിട്ട് വരികയും ചെയ്താൽ Second Layer Solve ചെയ്യാനുള്ള ഫോർമുല നമുക്കിവിടെ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. സോ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള സ്റ്റെപ്പ് ഫോളോ ചെയ്തിട്ട് Second Layer Solve ചെയ്യേണ്ട ഫോർമുല യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് സെക്കൻഡ് ലെയർ ഫുള്ളായിട്ട് കിട്ടാം. ഫുള്ളായിട്ട് അൺസോൾവ് ചെയ്യാതെ തന്നെ സെക്കൻഡ് ലെയറിൽ വെച്ച് തന്നെ നിങ്ങൾക്ക് അത് ക്ലിയർ ചെയ്യാൻ പറ്റും. ക്യൂബ് ഫുള്ളായിട്ട് സോൾവ് ചെയ്യാനുള്ള വീഡിയോ ഞാൻ എൻ്റെ ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യക്കാർ ചാനൽ ചെക്ക് ചെയ്യുക. അതിൻ്റെ ഞാൻ ലിങ്കും എൻ്റെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്യുന്നതായിരിക്കും. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്.